യും ബുദ്ധൻ്റെയും പരിശുദ്ധാത്മാവന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഒക്ടോബർ പതിനൊന്നാം തീയതി ശനിയാഴ്ച അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സൃഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിന്ദ്ര ഉന്നതമായ നാമത് സ്വതം ചെയ്യുന്നു കത്ത ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങനെ ദുരുസനെ സ്വർജി പ്രാർത്ഥിക്കുന്നു പ്രമാണം ചെയ്യുന്നവരുടെ ഇച്ഛയെ ഭാഗോടമ്പഴി ചെയ്യുന്നവരുണ്ട് ഇച്ഛയെ സ്ഥലം അളക്കാൻ പോകുന്നവരുടെ അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുടെ ഇച്ഛയെ അവിടെ സങ്കടപ്പെടുന്നവരുണ്ട് എന്ത് കാര്യത്തിലാണോ എന്റെ ദൈവപൈതരെ നീ സങ്കടപ്പെടുന്നത് അവിടെ നിന്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ കൂടെ ഉണ്ടാകുന്നു കർത്താവ് സെൻറ്റ് ചെയ്യണതാണത് നീ ധൈര്യമായിട്ട് പോകാം എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം കർത്താവ് ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമയ സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കുടുംബത്തിൻ്റെ ജീവസന്ധാര മാർഗത്തിന് വേണ്ടി ജോ ജോലി ചെയ്യുന്നവരുണ്ട് ദൂരങ്ങളിൽ ജോലി ചെയ്യുന്നവരുണ്ട് അവർക്ക് വിസ്സ പ്രോസസ്സിങ് നടക്കുന്നവരുണ്ട് അത് വിസ്സ വീണ്ടും പുതുക്കി കിട്ടാത്തവരുണ്ട് സങ്കടപ്പെടുന്നവരുണ്ട് കുടുംബസമയം ജീവിക്കാൻ പറ്റാതെ തിരിച്ചു പോരാൻ വേണ്ടി വേദനിച്ച് ജീവിക്കുന്നവരുണ്ട് ഈശോയെ നാട്ടിൽ വന്നാൽ ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടുകളുള്ളവരുണ്ട് ഈശോയെ നാട്ടിൽ പോലും വിറ്റുപോയവരുണ്ട് ഈശോയെ ഇങ്ങനെ പലതരത്ത് വേദനിക്കുന്നവർ സങ്കടത്തോടെ ഞങ്ങളുടെ ദൃശ്യം പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നവേണ്ടി സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ണവരുടെ മനുഷ്യൻ്റെ കഴുത്തേക്കയറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു ചർച്ചാവിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തുമെന്ന് പ്രാർത്ഥിക്കുന്നു ഹരികർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ അടയാളത്തിൽ തിന്മയുടെ ശക്തികൾ യേശുനാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ ഈശോ ജോർദാൻ നദിക സാന്ത്വല സാതുവല സമതലങ്ങളിൽ നിന്നും വിശ്രാന്തിയളുന്ന നിശ്ചലമായ ജരാശയത്തിൽ നിന്നും ആത്മാവ് അവനെ മരുഫിൻ്റെ കൊണ്ടുവരുമ്പോൾ ഹി വാസ് കൂൾ ഡൗൺ ആ വിഷയത്തെക്കുറിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ഭേദങ്ങളിലെ ഒരു വ്യക്തി കൈവരിക്കുന്ന സുവിശേഷ വിഹി വിഹിതമായ സമീപനം അത് കൗണ്ടി ദൈവം കൗണ്ട് ചെയ്യണതാണ് അഭിഷേകത്തിൻ്റെ അടിസ്ഥാനം അതാണ് എന്താണ് കാലാവസ്ഥ ഭേദങ്ങളെ കാലാവസ്ഥ ഭേദങ്ങളെ ഇപ്പം എല്ലാവരുടെയും പ്രശ്നം ഇതാണ് ഇപ്പം കെട്ടിച്ച വീട്ടു പെണ്ണുങ്ങൾ കെട്ടണമെന്നെ മനസ്സിൽ തീരുമാനിക്കും ഞാനൊരു കാരണവശ അവളെ പൊറുക്കത്തില്ല വീട്ടിൽ തന്നെ പൊറുക്കത്തുള്ള വിചാരിക്കും അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ അവൾ എത്രയും വേഗം പ്രഗ്നൻ്റായിട്ട് വയറ് വീർത്ത് തിരിച്ച് വരികയും അന്നേരം ആരോടും പറയത്തില്ല കെട്ടിയാൽ പിന്നെ ഇവിടെ പോകത്തില്ല അതൊക്കെ എന്താ കാര്യം ഇവളെ ഇതിവിടെ താമസിച്ച് അവരുടെ മനസ്സ് അങ്ങനെ പാകപ്പെട്ടിരിക്കുന്നതാണ് അപ്പ മമ്മീന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കണത് അവൻ്റെ ജീവിതം കോഞ്ഞാട്ടായി അത് പോയി എത്ര മനുഷ്യരെ എത്ര മനുഷ്യർ നശിപ്പിച്ചിരിക്കണേ എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ ഫൗഡർ ഇട്ടൊക്കെ മിടുക്കി മിടുക്കനൊക്കെ നടന്നൊരു കാര്യമില്ലേ ശരിക്കും പറഞ്ഞാൽ ഇതിന് എന്ന് വെച്ചാൽ ഭീരുത്വം അതിൻ്റെ പിന്നിലെല്ലാം വരണത് ഇല്ല വിഷയങ്ങളെല്ലാം അപ്പം ഇതിനെ ഇതിനെ അതിജീവിക്കുന്നത് അനോയിൻറ്റിങ് കൊണ്ടാണ് ഓരോ പ്രഭാതത്തിലും പുതിയ സ്നേഹമൊന്നീശ പറഞ്ഞില്ലേ ഇപ്പം നീ കല്യാണം കഴിച്ചു ചെല്ലുമ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീട്ടിലുള്ളവർ ചിലപ്പോൾ ആദ്യം ചിലപ്പോൾ ഒന്ന് ടൈം എന്ത് ടൈംസ് ആയി പോകാൻ കുറച്ച് സമയം കുറച്ച് കഴിയുമ്പോൾ നീ അത് പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കണേ ഇപ്പം കണ്ട ഈശോ ജോർദാനിൽ നിന്ന് മരുഭൂമിയിലേക്ക് പോകുന്ന ഒരു ശാന്തതയില്ലേ അവൻ നെഞ്ചത്തിടിച്ചും തന്നെ താ യു ഞാൻ അവിടെ ചെന്ന് ചെല്ലുമ്പോൾ അവിടെ ചെയ്യുമ്പോൾ ഒരു ഷിഫ്റ്റിങ് വരുന്ന ഈ ജോർദാൻ നദിമുഖത്ത് നിന്ന് മരുഭൂമിയിലേക്ക് യൂതയം മരുഭൂമിയിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഷിഫ്റ്റിംഗ് ഇല്ലേ ആ യാത്രയിൽ ഈശോ കാണിക്കുന്ന ശാന്തത എന്ന് പറയുന്നത് എന്താണ് ഈ ഒരു ശാന്തതയാണ് ഷിഫ്റ്റിങ്ങിന് ട്രാൻസിഷനിൽ വരേണ്ടത് ട്രാൻസിഷൻ ജീവിതത്തിൻ്റെ വളർച്ചയുടെ ഒരു ഘടകമാണ് ട്രാൻസിഷൻ എപ്പോഴും സിറ്റുവേഷൻ പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും പുതിയ അഭിഷേകത്തിന് വേണ്ടി ട്രാൻസിഷൻ സംഭവിച്ചുകൊണ്ടിരിക്കും ഷിഫ്റ്റിങ് സംഭവിച്ചോണ്ടിരിക്കും പക്ഷേ ഈ ഷിഫ്റ്റിങ്ങിന് ചില ആൾക്കാർ ഭയങ്കരമായിട്ട് കയർക്കും ചിലക്ക് പ്രതിരോധിക്കും പ്രതിരോധിക്കാം കയർക്കാം ആ കയർക്കും പ്രതിരോധിച്ചുകൊണ്ട് നമ്മൾ സ്റ്റാറ്റസ് കോ കീപ്പ് ചെയ്യാം പക്ഷെ വളരത്തില്ല ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ല ദൈവത്തിന് ഇടപെടാൻ പറ്റത്തില്ലെന്ന് ദൈവത്തിന് പ്രവ അനുഭവം കൊണ്ട് മനസ്സിലായ പിന്നെ ദൈവം ഇടപെടത്തില്ല അതാണ് ഏറ്റവും വലിയ എന്താണ് ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് മനുഷ്യന്മാരുടെ ട്രാജഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത ഒരു ഉരുപ്പടിയായിട്ട് നീ കൺവേർട്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ദൈവം പിന്നെ നിന്റെ കാര്യത്തിൽ ഇടപെടത്തില്ല അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക